Hi dear friends, അസ്സലാമു അലൈക്കും, നമസ്കാരം, welcome back. ഇന്നത്തേത് രണ്ട് ടയർ കേക്ക് സെറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രണ്ട് കേക്കും വാനില ഫ്ലേവറിൽ 2 kgയിൽ ചെയ്തിട്ടുള്ള കേക്കാണ്. അടിയിലത്തെ ബേസ് വരുന്നത് 8 ഇഞ്ചും മേലത്തത് 5 ഇഞ്ചുമാണ് കേട്ടോ. 8 ഇഞ്ചിൻ്റെ രണ്ട് പാനലും 5 ഇഞ്ചിൻ്റെ രണ്ട് പാനലായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഹൈറ്റിൽ ചെയ്യാൻ പറ്റും, ലെയേഴ്സ് കൂടുതൽ കിട്ടും. അങ്ങനെയാണ് രണ്ട് കേക്കും ചെയ്തേക്കുന്നത്. അപ്പോൾ കേക്കിൻ്റെ ടയേഴ്സൊക്കെ ഞാൻ ഫുള്ളായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഫസ്റ്റത്തെ കേക്കിൽ റെഡ് കളറാണ് കൊടുത്തേക്കുന്നത്. താഴെ കുറച്ച് കൂടുതൽ കളർ ആഡ് ചെയ്തിട്ട് ഇതുപോലെ കൊടുക്കുക. എന്നിട്ട് ലൈറ്റായിട്ട് ആഡ് ചെയ്തിട്ട് വേണം മേലെ കൊടുക്കാൻ. എന്നിട്ട് ഇതുപോലെ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റാക്ക് ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ ഡവൽസൊക്കെ ഇൻസേർട്ട് ചെയ്യുക. ടയർ കേക്കാവുമ്പോൾ അറിയാമല്ലോ, ഡവൽസൊക്കെ കറക്റ്റ് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ സെൻറ്ററിൽ ഇതുപോലത്തെ ഡവൽസും പിന്നെ സൈഡിൽ വുഡൻ ഡവൽസാണ് കൊടുത്തേക്കണത് കേട്ടോ. സെൻറ്ററിൽ എപ്പോഴും കൊടുക്കുമ്പോൾ സ്ട്രോങ് ആയിട്ടുള്ളത് പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ സ്ട്രോങ് ആയിട്ടുള്ള ഡവൽസ് കിട്ടും, അത് വെക്കാം കേട്ടോ. എന്നിട്ട് സൈഡിൽ ഇതുപോലെ കൊടുത്തിരുന്നാൽ പിന്നെ നല്ല സ്ട്രോങ് ആയിട്ട് ഇരുന്നോളും. പിന്നെ ബേസ് ടയറിലും ഡവൽസ് കൊടുക്കുക. അങ്ങനെ ചെയ്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ സ്റ്റാക്ക് ചെയ്ത് വെക്കാം കേട്ടോ. ഇത് ഫുള്ളും ഇതിൻ്റെ ഡിസൈൻ ഫുള്ളായിട്ട് കസ്റ്റമൈസേഷൻ തന്നെയാണ്, അവർ പറഞ്ഞ പോലെ തന്നെയാണ് ചെയ്തേക്കണത് കേട്ടോ. വേറൊരു കേക്കാണ് അയച്ചു തന്നത്. പിന്നെ ചെറിയ മാറ്റങ്ങളും പിന്നെ കളറും ചേഞ്ച് ചെയ്തിട്ടാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ താഴത്തെ പോർഷനിൽ ഡ്രിപ്പ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈറ്റ് ചോക്ലേറ്റിൻ്റെ ഡ്രിപ്പാണ് ഗണാശ കൊടുക്കണം കേട്ടോ. അത് ബേസ് ടയറിൽ ഫുള്ളായിട്ട് ഡ്രിപ്പ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുത്തതിന് ശേഷം കേക്കിന് നല്ല തണുപ്പുള്ളപ്പോൾ വേണ്ട ഡ്രിപ്പ് കൊടുക്കാനായിട്ട്, അപ്പോൾ നല്ല ഭംഗിയിൽ നിൽക്കുള്ളൂ, അല്ലെങ്കിൽ ഒഴുകി ബേസിലൊക്കെ പോകും. അപ്പോൾ ഡ്രിപ്പ് കൊടുത്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിലൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷം പിന്നെ നമുക്ക് ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്യാം. ഇനി കേക്കിൽ ഡ്രിപ്പൊക്കെ നന്നായി സെറ്റ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് ഫൈനൽ ഡെക്കറേഷൻ ചെയ്യാം. ഫൈനൽ ഡെക്കറേഷന് വേണ്ടിയിട്ട് ഫുൾ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഫ്ലവേഴ്സൊക്കെയാണ് എടുക്കണത്. അപ്പോൾ അത് നമുക്കിതൊന്ന് സെറ്റായതിന് ശേഷം വെച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു കോമ്പിനേഷന് മാച്ച് ആവുന്ന രീതിയിൽ തന്നെ ഫ്ലവേഴ്സ് കൊടുത്തേക്കണത്. പിന്നെ ഗോൾഡൻ ലീഫ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ല ഭംഗിയിലൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ഫ്ലവേഴ്സും പിന്നെ മേലെ ടോപ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്ലവേഴ്സ് കേക്ക് മെറ്റീരിയൽ ഷോപ്പിൽ നിന്ന് തന്നെ മേടിച്ചതാണ്. അപ്പോൾ ആ ഫ്ലവേഴ്സ് ഇതുപോലെ സൈഡിലും ടോപ്പിലും വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കൊരു ഹാപ്പി ബർത്ത്ഡേയുടെ ഒരു ടോപ്പർ ഉണ്ട്, അതും വെച്ച് കൊടുക്കാം കേട്ടോ. ഫ്ലവേഴ്സ് അറേഞ്ച് ചെയ്യൽ കുറച്ച് പണിയാണ് നമ്മൾ വെക്കുമ്പോൾ. ആദ്യം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നീക്കി പിടിച്ച് വെച്ച് നോക്കിയിട്ട് ആ ഒരു കോമ്പിനേഷന് അല്ലെങ്കിൽ ആ വെക്കുന്ന ആ ഒരു പ്ലേസ് ചെയ്യുന്ന രീതി ഉണ്ടല്ലോ, അത് കറക്റ്റാണോ നോക്കിയിട്ട് വേണം കറക്റ്റ് വെച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് ടോപ്പർ വെക്കാനുള്ളൊരു സ്പേസും കാണണം. ആ ഫൈനൽ അറേഞ്ച്മെൻറ്റ് കുറച്ചൊരു ടെൻഷൻ പിടിച്ച പരിപാടിയാണ്. അപ്പോൾ അതുപോലെ കറക്റ്റ് നമുക്ക് എവിടേക്കാണ് പ്ലേസ് ചെയ്യേണ്ടത് ഭംഗിയുണ്ടാവുക ജസ്റ്റ് ഒന്ന് നോക്കുക ആദ്യം, അതിന് ശേഷം അറേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ സൈഡിലൊരു ടോപ്പറിനുള്ളൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ വേണം നമുക്ക് ടോപ്പർ വെക്കാനായിട്ട്. അപ്പോൾ ടോപ്പർ ആ ഒരു സൈഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു ഫ്ലവേഴ്സിന് മാച്ചിങ് ആയിട്ടുള്ള രീതിയിൽ റെഡ് ഫ്ലവറും കൂടിയും ആ ഒരു സൈഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട് ടോപ്പർ വെച്ചതിന് ശേഷം.
ഇനി നമുക്കൊരു സെൻറ്ററിലൊരു ഏജിൻ്റെ ഒരു നമ്പർ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫോണ്ടനിലാണ് ചെയ്യണത് കേട്ടോ. ഫോണ്ടനിൽ ചെയ്തിട്ട് നമ്മൾ ഫോണ്ടന് കട്ട് ചെയ്തിട്ട് അതിൽ റെഡ് വെച്ചിട്ട് തന്നെ നമ്പർ കൊടുത്തതിന് ശേഷം പിന്നെ അത് സെൻറ്ററിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് മാത്രമേ ഉള്ളൂ നമുക്ക് വർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ അത് ഇതാ സെൻറ്ററിൽ ഇതുപോലെ ഏജ് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ കേക്കിൻ്റെ സെൻറ്ററിൽ കൊടുക്കുന്നത് നല്ല തിന്നായിട്ട് വേണം കേട്ടോ പരത്താൻ. അധികം വെയിറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ താഴേക്ക് ഇങ്ങനെ ഇറക്കി പോരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ തിന്നായിട്ട് ആ ഒരു വൈറ്റ് ഫോണ്ടന്റ് പരത്തിയതിന് ശേഷം വേണം നമ്മളതുപോലെ നമ്പർ കട്ട് ചെയ്ത് വെക്കാനായിട്ട്. അപ്പോൾ അത് നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം കേക്കിലേക്ക് വെച്ച് കൊടുക്കുക. പിന്നെ ഞാൻ കുറച്ചും കൂടി ലീഫ് വെച്ച് കൊടുക്കാനുണ്ട്, അപ്പോൾ അതും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടോ. കണ്ട ഡ്രിപ്പ് ഇങ്ങനെ കറക്റ്റ് ഇതുപോലെ ഇങ്ങനെ നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ കേക്കിന് നല്ല കൂളായിട്ടിരിക്കുന്ന സമയത്ത് തന്നെ ഡ്രിപ്പ് കൊടുക്കുക. പിന്നെ ഇതുപോലത്തെ കേക്ക് പാക്ക് ചെയ്യാനായിട്ട് ഇപ്പോൾ കാണിച്ചില്ലേ, ടോൾ കേക്കിൻ്റെ ബോക്സ് കിട്ടും. അതുപോലത്തെ ബോക്സിൽ വേണം പാക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നല്ല സേഫായിട്ട് ഇരുന്നോളും. അപ്പോൾ ഇതിനോട് മാച്ചിങ് ആയിട്ടുള്ള രീതി തന്നെയാണ്. മാച്ചിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സ്പെസിഫിക്കേഷനൊക്കെ സെയിം തന്നെയാണ് വരുന്നത്. 2 kg ആണ് ബേസ്, 8 ഇഞ്ച്, അതുപോലെ മേലത്തത് 5 ഇഞ്ച്, അങ്ങനത്തെ സെയിം തന്നെയാണ് കേക്ക്. ഡിസൈൻ മാത്രം വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ. വാനില കേക്ക് തന്നെയാണ് അടുത്ത കേക്ക് ചെയ്യണത്. പിന്നെ രണ്ട് കേക്കിൻ്റെയും ബേസ് എടുത്തേക്കുന്നത് 12 ഇഞ്ചിൻ്റെയാണ്. അത് ഡ്രം ബേസ് ഒന്നും വേണമെന്നില്ല, കാരണം 2 kg ആണ് കേക്ക്. ഓൾറെഡി നമ്മൾ 2 kg ചെയ്യുന്ന ബേസിലാണ് എടുത്തേക്കണത്. 12 ഇഞ്ചിൻ്റെ വൈറ്റ് ബേസ് അത് തന്നെയാണ് രണ്ട് കേക്കിനും എടുത്തേക്കണത് കേട്ടോ. അപ്പോൾ ഇതും സെയിം തന്നെയാണ്. പിന്നെ ഇതിൽ നമ്മളൊരു ഡിസൈന് വ്യത്യാസമുണ്ട്. ഇതിൽ കൊടുത്തേക്കണ കളറ് മാജിക് കളേഴ്സിൻ്റെ ഐസ് ബ്ലൂ ആണ്. ആ ഒരു കളറ് വെച്ചിട്ട് നമ്മൾ ഈ ഒരു ഡിസൈൻ കൊടുത്തത് എപ്പോഴും നമ്മൾ ചെയ്ത് കാണിക്കാറുള്ള ഡിസൈൻ തന്നെയാണ്. കേക്ക് കവർ ചെയ്തതിന് ശേഷം പിന്നെ പൈപ്പിംഗ് ബാഗ് വെച്ചിട്ട് ക്രീം കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. ഇതൊരു ആനിവേഴ്സറിയുടെ കേക്കാണ്. ഈ ഒരു കേക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവരെ വെഡ്ഡിങ്ങിൻ്റെ കേക്കും ഞാൻ തന്നെയാണ് ചെയ്തത്. ഇപ്പോൾ ഇത് ഫസ്റ്റ് ആനിവേഴ്സറിയുടെ കേക്കാണ്. അതും സിമ്പിളായിട്ട് തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് വെഡ്ഡിങ്ങിനും അങ്ങനെ ഒരുപാട് വർക്കുള്ളതൊന്നുമല്ല, സിമ്പിളായിട്ടുള്ള തന്നെ കേക്ക് തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ജസ്റ്റ് ഒരു ഫോട്ടോ വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് മാച്ചിങ് ആയിട്ടുള്ള ഫ്ലവേഴ്സും അപ്പോൾ അങ്ങനെ കൊടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലവേഴ്സ് ആ ഒരു ഭംഗിയിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫോട്ടോ നമ്മൾ എഡിബിൾ അല്ല, നോർമൽ പ്രിൻ്റാണ് കൊടുത്തേക്കണത്. അപ്പോൾ അത് കൊടുക്കുക. അത് നമ്മൾ കേക്കിൻ്റെ ഏകദേശം ഹൈറ്റ് പറഞ്ഞിട്ട് ഞാനൊരു 4 ഇഞ്ച് ഹൈറ്റാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു സൈസിൽ കേക്ക് അല്ല പ്രിൻ്റ് കട്ട് ചെയ്ത് കിട്ടി. അതിന് ശേഷം പിന്നെ നമ്മൾ കേക്കിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ കറക്റ്റ് അളവിന് കിട്ടും. നമുക്കറിയാലോ ഏകദേശം നമ്മൾ കേക്കിൻ്റെ ഹൈറ്റ് എത്ര ഉണ്ടാവും എന്നുള്ളത്, അതനുസരിച്ചിട്ട് പ്രിൻ്റ് കൊടുക്കുക. പിന്നെ ഇതിലും ഫ്ലവേഴ്സ് നമ്മൾ റെഡിമെയ്ഡ് മേടിക്കുന്നതിനാണ്, ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഗോൾഡൻ ലീഫ് കൊടുത്തിട്ടുണ്ട്. അതും നമ്മൾ ഡയറക്റ്റ് തന്നെ റെഡിമെയ്ഡ് മേടിക്കുന്നതാണ്.
ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സും ലീഫും എല്ലാം ഇപ്പോൾ cake മെറ്റീരിയൽ ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ്. ഞാൻ cake ചെയ്ത് തുടങ്ങുന്ന സമയത്തൊക്കെ നമുക്കിത് കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ ഈസിലി അവൈലബിൾ ആയ കാരണം നല്ല സുഖമാണ്. അന്നൊക്കെ ഫുള്ളും ഇങ്ങനത്തെ വർക്കൊക്കെ വരുമ്പോൾ ഒന്നില്ലെങ്കിൽ ഫ്രഷ് ഫ്ലവർ മേടിക്കും, അല്ലെങ്കിൽ ഫോണ്ടന്റ് വെച്ച് ഉണ്ടാക്കലാണ്. ഇപ്പോൾ കുറച്ചും കൂടി ഈസി ആയെന്ന് മാത്രം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ cake ചെയ്യുന്നവർക്കൊക്കെ നല്ല ഈസിയാണ്. പെട്ടെന്ന് തന്നെ ഫിനിഷിങ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഒക്കെ എല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടാൻ. എല്ലാ സ്ഥലത്തും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ചിലർ പറയാറുണ്ട് ഇങ്ങനെ ഫ്ലവേഴ്സ് കാണുമ്പോൾ എവിടെ നിന്നാണ് കിട്ടാന്നൊക്കെ. അപ്പോൾ നമ്മൾക്കൊക്കെ ഏരിയയിലൊക്കെ എല്ലാം ഈസിലി അവൈലബിൾ ആണ് എല്ലാ സ്ഥലത്തും. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടോ. ഹാപ്പി ആനിവേഴ്സറി ടോപ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്ലവേഴ്സ് ചിലപ്പോൾ വെക്കുമ്പോൾ നമുക്ക് തോന്നും അത് മാറ്റിയിട്ട് വേറെ വെക്കാം അങ്ങനെ തോന്നി. ഞാൻ ഫ്ലവേഴ്സ് ഒരുമിച്ച് മേടിച്ച് വെച്ചിട്ട് പിന്നെ നമുക്ക് ഓരോ cake വരുമ്പോൾ എങ്ങനെയാണ് മാച്ചിങ് ആയിട്ടുള്ള രീതിയിൽ അങ്ങനെ വെച്ച് കൊടുക്കാറാണ്. പിന്നെ ചില കസ്റ്റമേഴ്സ് ആയിരിക്കും ഫ്ലവർ അവർ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ വേണം എന്നൊക്കെ പറയുക. അങ്ങനെ ആവുന്ന സമയത്ത് മാത്രമേ നമ്മൾ അതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് പർച്ചേസ് ചെയ്യുള്ളൂ. പിന്നെ ഇവിടുത്തെ ആ സൈഡിൽ ഇങ്ങനെ ഗോൾഡൻ കുറച്ച് ലീഫ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ശരിക്കും cake ചെയ്തൊന്ന് റെഡിയായി വരുന്നവർക്കുമൊക്കെ ബിഗിനേഴ്സിനുമൊക്കെ നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രണ്ടും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന മോഡൽ തന്നെയാണ്. യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരോടും thanks for watching. Take care. Bye bye.